റിസോർട്ടിൽ ശുചീകരണ ജോലിക്ക് കരാർ ഏറ്റെടുത്തിരിക്കുന്ന ക്രോ പെസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം എന്ന കമ്പനിയുടെ ജീവനക്കാരാണ് അറസ്റ്റിലായവർ. പ്രസോനകം രണ്ടു വർഷമായും ലക്കിനാഥ് രണ്ട് മാസമായും ഇവിടെ ജോലി ചെയ്യുന്നവരാണ്. രണ്ടുപേരും അസമിലെ ജോർഹാട്ട് സ്വദേശികൾ. രാത്രി രണ്ട് മുപ്പതോടെയാണ് ഡോർ തള്ളി തുറന്ന് ഇവർ അകത്ത് കടന്നത്. മുറിയിൽ നിന്ന് ലഭിച്ച മുടിയും പ്രതികളുടെ ശരീരത്തിൽ നഖം കൊണ്ടുണ്ടായ മുറിവുകളും പ്രതികളെ തിരിച്ചറിയാൻ സഹായിച്ചതായി റൂറൽ എസ് പി തോമസ് കുട്ടി പറഞ്ഞു.
കേസ് രജിസ്റ്റർ ചെയ്തതിന് ശേഷമുള്ള അന്വേഷണത്തിൽ ആദ്യം തന്നെ ആ റൂമിലെ ആ ബെഡിൽ നിന്ന് assailant male hair, male body hair ലഭിച്ചിരുന്നു. ബ്രേസ്ലെറ്റിൻ്റെ പൊട്ടി വീണ ബീഡ്സ് കിട്ടിയിരുന്നു, തടിയിൽ തീർത്ത ബീഡ്സ് കിട്ടിയിരുന്നു. ഇവരുടെ ദേഹത്തുള്ള മുറിവുകളും പാടുകളും ഉണ്ട് എന്ന് അറിയിച്ചു. തുടർന്ന് ഇവരിലേക്ക് നാം എത്തുകയായിരുന്നു.
പീഡനത്തിനിരയായ യുവതി പറഞ്ഞ ശരീരപ്രകൃതി ഇവരുമായി യോജിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. കൂട്ടബലാത്സംഗം സെക്ഷൻ മുന്നൂറ്റി എഴുപത്തി ആറ് ഡി ആണ് ഇവരുടെ മേൽ ചുമത്തിയിരിക്കുന്നത്. പീഡനത്തിനിരയായ യുവതി എത്തിയാൽ തിരിച്ചറിയൽ പരേഡ് നടത്തും. മറ്റു ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ച് ഹാജരാക്കുമെന്നും പോലീസ് അറിയിച്ചു. കഴിഞ്ഞ മാസം ഇരുപത്തെട്ടിനാണ് പൂവാറിലെ റിസോർട്ടിൽ യുവതി പീഡനത്തിന് ഇരയായത്. MediaOne, Thiruvananthapuram.